എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. PM Kisan സമ്മാൻ നിധി വാങ്ങുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്.
കിസാൻ സമ്മാൻ നിധി വാങ്ങുന്ന കർഷകർ മാത്രമല്ല, മറ്റ് കർഷകരും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് പറയുന്നത്. ആധാറിനെ പോലെ ഇന്ത്യയിലെ എല്ലാ കർഷകർക്കും ഒരു പുതിയ I D card നൽകാൻ വേണ്ടി പോവുകയാണ്. ഇതിന്റെ നടപടികൾ സംസ്ഥാനത്തെ കൃഷി ഓഫീസുകളിലൂടെയും തുടങ്ങിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട വിശദമായ വിവരങ്ങളും PM Kisan സമ്മാൻ നിധിയുടെ അടുത്ത ഗഡു വിതരണവുമായി ബന്ധപ്പെട്ട വിവരങ്ങളുമുണ്ട്. വീഡിയോ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ഇന്ത്യയിലുള്ള എല്ലാ കർഷകർക്കും ആധാർ നമ്പർ സംവിധാനം പോലെ തന്നെ ഏകീകൃതമായിട്ടുള്ള ഒരു കർഷക രജിസ്ട്രേഷൻ നമ്പർ നൽകുന്ന അഗ്രിസ്റ്റാക് കർഷക രജിസ്ട്രേഷൻ പദ്ധതിക്ക് കേരളത്തിലും തുടക്കമായിരിക്കുന്നു. ഇന്ത്യയിലെ എല്ലാ കർഷകർക്കും യുണീക്കായ കർഷക രജിസ്ട്രേഷൻ നമ്പർ നൽകുന്നതിലൂടെ കർഷകർക്ക് വേണ്ടിയുള്ള വിവിധ പദ്ധതികൾ ഈ രജിസ്ട്രേഷൻ നമ്പർ മുഖേന ഏകീകരിക്കാൻ സാധിക്കും. PM Kisan സമ്മാൻ നിധി, വിള ഇൻഷുറൻസ്, കാർഷിക യന്ത്രങ്ങളുടെ സബ്സിഡി, കാർഷിക ലോണുകൾ, മണ്ണ് പരിശോധനാ കാർഡുകൾ, രാസവളങ്ങൾക്കുള്ള സബ്സിഡി തുടങ്ങിയ മറ്റ് കാർഷിക പദ്ധതികൾക്കെല്ലാം ആനുകൂല്യങ്ങൾ ലഭ്യമാക്കണമെങ്കിൽ ഈ രജിസ്ട്രേഷൻ നമ്പർ നിർബന്ധമാക്കും. ഉടനെ തന്നെ എല്ലാവരും രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തീകരിക്കണം. ആദ്യഘട്ടത്തിൽ അതാത് കൃഷിഭവനുകൾ മുഖേന സൗജന്യമായി കർഷകർക്ക് രജിസ്റ്റർ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിനായി കർഷകർ ആധാർ കാർഡ്, ഭൂനികുതി റിസീറ്റ്, ആധാറുമായി ബന്ധിപ്പിച്ചിട്ടുള്ള മൊബൈൽ ഫോൺ എന്നിവയുമായി പദ്ധതിയുടെ ഗൗരവം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ കൃഷിഭവനുകളിൽ എത്രയും വേഗം ചെന്ന് രജിസ്റ്റർ ചെയ്യേണ്ടതാണ് എന്ന് അതാത് കൃഷി ഓഫീസർമാർ അറിയിച്ചിട്ടുണ്ട്. കതിർ ആപ്പിനെ പോലെ വേണമെങ്കിൽ ചെയ്താൽ മതി എന്നുള്ള രീതിയിലായിരിക്കില്ല PM Kisan സമ്മാൻ നിധി തുകയൊക്കെ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു രജിസ്ട്രേഷൻ നിർബന്ധമാകും. കാരണം ഇത് കേന്ദ്ര സർക്കാരാണ് തുടങ്ങിയിട്ടുള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. കേന്ദ്ര സർക്കാർ കർഷകർക്ക് ഇത്തരം ഒരു യുണീക്ക് I D നൽകുന്നതിലൂടെ PM Kisan സമ്മാൻ നിധി ഉൾപ്പെടെ കേന്ദ്ര സർക്കാർ കർഷകർക്ക് നൽകുന്ന വിവിധ ആനുകൂല്യങ്ങൾ ഇതിലൂടെയാക്കും. അതിൽ സംശയിക്കേണ്ടതില്ല. ആദ്യഘട്ടത്തിൽ ഇത് രജിസ്റ്റർ ചെയ്തിട്ടില്ല എങ്കിലും ഈ ആനുകൂല്യങ്ങളൊന്നും മുടങ്ങില്ല. പക്ഷേ ഭാവിയിൽ ഇത് നിർബന്ധമാക്കിയേക്കാം. ഭാവിയിൽ പണം കൊടുത്ത് അക്ഷയ കേന്ദ്രങ്ങളിലൂടെയെല്ലാം പോയി ചെയ്യുന്നതിന് പകരമായിട്ട് ഇപ്പോൾ വേഗത്തിൽ അതാത് കൃഷി ഓഫീസുകളിലെത്തി ഈ ഒരു രജിസ്ട്രേഷൻ നടപടി പൂർത്തീകരിക്കാവുന്നതാണ്. അഗ്രിസ്റ്റാക് കർഷക രജിസ്ട്രേഷൻ നമ്മുടെ സംസ്ഥാനത്തും തുടങ്ങി എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇതിലൂടെ അറിയിക്കുന്നത്. ഇതോടൊപ്പം തന്നെ PM Kisan സമ്മാൻ നിധി കാത്തിരിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം, ആർക്കെങ്കിലും കെ വൈ സി നടപടികളുമായിട്ട് പുതിയ മെസ്സേജ് മൊബൈൽ വന്നിട്ടുണ്ട് എങ്കിൽ റീ കെ വൈ സി നടപടികൾ പൂർത്തീകരിക്കേണ്ടതാണ്. എല്ലാവർക്കും അതില്ല. നേരത്തെ കെ വൈ സി ചെയ്ത ആളുകൾക്കും വീണ്ടും ചെയ്യണമെന്ന് പല ആളുകൾക്കും മൊബൈലിലേക്ക് മെസ്സേജ് വന്നിട്ടുണ്ടാകും. അങ്ങനെയുള്ളവർ വീണ്ടും റീ കെ വൈ സി ചെയ്യേണ്ടതാണ്.
April, May, June, July മാസത്തെ തുകയാണ് ഇനി ഇരുപതാമത്തെ ഗഡുവായിട്ട് ലഭിക്കേണ്ടത്.
April, May.
അന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.